ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊച്ചിയിൽ നിന്നും നമുക്ക് Palani വരെ പോകാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ പളനിയാണ് നമുക്ക് ഡെസ്റ്റിനേഷൻ. എന്നിരുന്നാലും തിരുവനന്തപുരം മുതൽ Palani വരെയും കൊച്ചി മുതൽ Palani വരെയും കൊച്ചിയിൽ നിന്നും പാലക്കാട് വഴി Palani വരെയും പോകുന്ന റൂട്ടുകളെക്കുറിച്ച്, charging സ്റ്റേഷനുകളെക്കുറിച്ച്, ഏത് റൂട്ടിലൂടെ യാത്ര ചെയ്യാം, ഏതൊക്കെ charging സ്റ്റേഷനിൽ charge ചെയ്യാം, ഏതൊക്കെ ആപ്പുകൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൊച്ചിയിൽ നിന്നും നമ്മൾ മൂന്നാർ വഴി പളനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് നമ്മുടെ ദൂരം. കൊച്ചിയിൽ നിന്നും പാലക്കാട് വഴിയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് യാത്ര ചെയ്യേണ്ടത് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ. തിരുവനന്തപുരത്തു നിന്ന് പളനിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യേണ്ട ദൂരം നാനൂറ്റി ഇരുപത് കിലോമീറ്റർ. അപ്പോൾ ഇത് മൂന്ന് റൂട്ടും ഇന്ന് പ്രതിപാദിക്കുന്നുണ്ട്. പളനിയിലേക്ക് പോകാൻ ഇനി സിമ്പിളായിട്ട് ഇലക്ട്രിക് വണ്ടിയിൽ നമുക്ക് യാത്ര ചെയ്യാം. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാം, ഏതൊക്കെ charging station, എവിടെയൊക്കെ charge ചെയ്യാം. അപ്പോൾ നമുക്ക് പളനിക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ കൊച്ചിയിൽ നിന്നാണ് നമ്മൾ പളനിക്ക് ആദ്യത്തെ യാത്ര. കൊച്ചി, പാലക്കാട്, പൊള്ളാച്ചി, പൊള്ളാച്ചിയിൽ നിന്നും Palani. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ charge ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. അപ്പോൾ കൊച്ചിയിൽ നിന്ന് നമ്മളൊരു ഫുൾ ചാർജിൽ നമ്മൾ പളനിയിലേക്ക് പുറപ്പെട്ടാൽ ആദ്യം നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം പാലക്കാട്. പാലക്കാട്ട് വാളയാറിൽ നമ്മുടെ ഗോയിസിയുടെ ചാർജിങ് ഹബ്ബുണ്ട്.
ആ ചാർജിങ് ഹബ്ബിൽ നമുക്ക് ചാർജും ചെയ്ത് റെസ്റ്റ് എടുത്ത് നമുക്ക് അത്യാവശ്യം അവിടെ നമുക്ക് ചായയും കോഫിയൊക്കെ കിട്ടുന്ന സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. അവിടുന്ന് അല്പ ചായയൊക്കെ കുടിച്ചിട്ട്, ഹോട്ടലല്ല ശ്രദ്ധിക്കുക, അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് പുറപ്പെട്ടാൽ അറുപത്തഞ്ച് കിലോമീറ്ററൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളെത്തുന്ന സ്ഥലം പൊള്ളാച്ചി. ശ്രദ്ധിക്കുക, കൊച്ചിയിൽ നിന്ന് നമ്മൾ ഫുൾ ചാർജിൽ തിരിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ പാലക്കാട് എത്തിച്ചേരുന്നു. പാലക്കാട് ഗോയിസിൽ കയറുന്നു. ഗോയിസിൽ നമ്മൾ ഫുൾ charge ചെയ്താൽ നമുക്കെത്താവുന്ന സ്ഥലമെന്ന് പറയുന്നത് പൊള്ളാച്ചി. പൊള്ളാച്ചിക്ക് അറുപത്തിയഞ്ച് കിലോമീറ്റർ. അറുപത്തഞ്ച് കിലോമീറ്റർ പൊള്ളാച്ചിയിൽ നിന്നും നമ്മൾ റിലാക്സിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ charge ചെയ്താൽ നമുക്കടുത്ത് എത്താവുന്ന സ്ഥലമെന്ന് പറയുന്നത് Palani. പളനിക്ക് അറുപത്തിയഞ്ച് കിലോമീറ്ററാണ് പൊള്ളാച്ചിയിൽ നിന്നും നമുക്ക് പോകേണ്ടത്. അല്പസ്വല്പ ഹൈ റേഞ്ചൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളൊന്ന് charge ചെയ്തിട്ട് പോകുന്നത് നല്ലതാണ്. പൊള്ളാച്ചിയിലെ റിലാക്സിൻ്റെ രണ്ട് ഗണ്ണുള്ള മെഷീനാണ്. ഒരു വീടിനോട് ചേർന്നാണ് അതിരിക്കുന്നത്. നല്ല മെഷീനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് charge ചെയ്യാം. അങ്ങനെ നമ്മൾ പളനിയിലെത്തിച്ചേരുന്നു. പളനിയിലെത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്ര ദർശനമൊക്കെ പൂർത്തിയാക്കി ഒരുപക്ഷെ അവിടെ നമ്മൾ സ്റ്റേ ചെയ്യുന്നതായിരിക്കാം. സ്റ്റേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പളനിയിൽ സിയോണിൻ്റെ charging station. അവിടെ നമുക്ക് ഫുൾ charge ചെയ്ത് സിയോണിൽ നിന്ന് ഫുൾ ചാർജിങ് കഴിഞ്ഞ് നമ്മൾ യാത്ര തുടങ്ങിയാൽ നമുക്ക് അടുത്ത റൂട്ടെന്ന് പറയുന്നത് പോയ റൂട്ട് വഴി തന്നെ വരണമെന്നില്ല. നമുക്ക് നേരെ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ മൂന്നാറിൽ എത്തിച്ചേരാം. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, സിയോണിൽ നിന്ന് ഫുൾ charge ചെയ്ത് വേണം കയറാൻ. പിന്നെ പ്രൈം വാഹനങ്ങൾ ഈ യാത്രയ്ക്ക് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രൈം, ടിഗോർ, ടിയാഗോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹൈ റേഞ്ച് ആയതുകൊണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മുടെ വാഹനം ഓടിയെത്താറില്ല. മാക്സ് ആണെങ്കിൽ ഓടിയെത്തും. അപ്പോൾ തിരിച്ച് നേരെ മൂന്നാറിലെത്തിയാൽ മൂന്നാറിൽ ഗോകുലം ഹോട്ടലിലെ ടാറ്റയുടെ charging station. അതുകൂടാതെ charge മോഡിൻ്റെ മൂന്നാർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നമ്മുടെ charge മോഡിൻ്റെ charging station രണ്ട് ഗണ്ണുള്ളതുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അത് വർക്ക് ചെയ്യിക്കുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമുക്ക് ടാറ്റയെ മാത്രമേ ആശ്രയിക്കാറുള്ളൂ. ഒരു ഗോയിസിയുടെ ഒരു മെഷീൻ അവിടെ വരുന്നുണ്ട്, കൂടാതെ ഇവോക്കും വരുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ മൂന്നാറിലെ ചാർജിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ എത്താവുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒന്നുകിൽ തൊടുപുഴ എത്താം, അല്ലെങ്കിൽ മൂവാറ്റുപുഴ എത്താം. മാക്സ് ആണെങ്കിൽ നമുക്ക് മൂവാറ്റുപുഴ എത്താം, തൊടുപുഴയിലും. അതുപോലെ നമ്മൾ ഈ മൂന്നാറിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ, അതായത് മൂന്നാറിൽ നമ്മളെല്ലാ സ്പോട്ടും കണ്ടിട്ട് യാത്ര തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റിൽ വേണം നമ്മൾ തിരിക്കാൻ. കാരണം ഇറക്കം ഉള്ളത് കൊണ്ട് നമുക്ക് റീജൻ കിട്ടും. റീജൻ നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സെവൻറ്റി ഫൈവില് നമുക്ക് ചാർജിങ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റിൽ നമുക്ക് ഓടി താഴെ എത്താൻ പറ്റും. അപ്പോൾ താഴെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മൂവാറ്റുപുഴയിൽ കെ എസ് ഇ ബിയുടെ charge മോഡുണ്ട്, അല്ലെങ്കിൽ കെ ഇ ആപ്പ് ഉപയോഗിച്ച് മൂവാറ്റുപുഴയിൽ charge ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഗോയിസിയുടെ charging station തൊട്ടടുത്തുണ്ട്, പെരുമ്പാവൂർ ഗോയിസിയിൽ charge ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് കൊച്ചിയിലെത്താം. അപ്പോൾ ഇതാണ് നമ്മൾ കൊച്ചിയിൽ നിന്നും യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട്, പൊള്ളാച്ചി, പളനി, പളനിയിൽ നിന്നും മൂന്നാറ്, മൂന്നാറിൽ നിന്നും നമ്മൾ കൊച്ചിയിലേക്ക് തിരികെ എത്തുന്നു. ഇപ്പോൾ ചാർജിങ് സ്റ്റേഷനുകൾ അവൈലബിളാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. മാക്സ്, അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റ്, അത് കഴിഞ്ഞിട്ട് ബി വൈ ഡി, പിന്നെ മഹേന്ദ്രയുടെ നമ്മുടെ എക്സ് ഫോർ ഹൺഡ്രഡ്, പിന്നെ ഒരു കമ്പനി ഉള്ളതെന്ന് വെച്ചാൽ ഐക്കോണിക് തുടങ്ങിയ വാഹനങ്ങളൊന്നും ചാർജിങ്ങായിട്ട് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. എന്നാൽ ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക, നമ്മൾ പളനിയിൽ നിന്നും മൂന്നാറിലേക്ക് കയറാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് കൊച്ചിയിൽ നിന്നും നമ്മൾ പളനിക്ക് പോയിട്ട് തിരികെ വരുന്ന റൂട്ട്. ഈ റൂട്ട് ഞാൻ യാത്ര ചെയ്തതാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവാം, നമ്മൾ ആ റൂട്ടിലൂടെ ആ ഉള്ള സ്ഥലങ്ങളല്ല കാണിക്കുന്നത്. ശരിക്കും അത് സത്യം തന്നെയാണ്. ഇത് തിരുവനന്തപുരം മ്യൂസിയമാണ്. അപ്പോൾ ഒരു റൂമിനകത്തിരുന്ന് കാര്യങ്ങൾ പറയുന്നതിനെക്കാട്ടും വ്യക്തതയാണ് നമ്മൾ പുറത്തു നിന്ന് പറയുന്നത് എന്നുള്ളത് കൊണ്ടും ഒരല്പ സീനറി നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പുറത്തു നിന്ന് പറയുന്നതാണ്. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കുക. എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻ കേസ് ഏതെങ്കിലും ചാർജിങ് സ്റ്റേഷനിൽ പവർ ബ്രേക്ക് ആണെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല, അതുമല്ല മിഷ്യൻ കംപ്ലൈൻ്റ് ആണെങ്കിലും ഞാൻ ഉത്തരവാദിയല്ല. നിലവിൽ പ്രവർത്തിക്കുന്ന മിഷ്യൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയുന്നു. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരം ടു പളനിയാണ്. അപ്പോൾ തിരുവനന്തപുരം പളനി നമുക്ക് യാത്രയിൽ നമുക്ക് എവിടെയൊക്കെ charge ചെയ്യാം, ഏതൊക്കെയാണ് charging station. ഒന്ന്, നമ്മൾ തിരുവനന്തപുരം തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്ന ആദ്യത്തെ സ്ഥലം തിരുനെൽവേലി. നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്ററാണ് തിരുവനന്തപുരത്ത് നിന്ന് തിരുനെൽവേലി എന്ന് പറയുന്നത്. നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ തിരുനെൽവേലി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം പറയുന്നു, തിരുനെൽവേലി ടൗണിൽ പതിനഞ്ച് കിലോമീറ്റർ അധികം ഓടണം. തിരിച്ചും പതിനഞ്ച് കിലോമീറ്റർ ഓടിയാലേ നമുക്ക് ഹൈവേയിലെത്താൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വള്ളിയൂര് നമുക്ക് കണ്ണൻ ഫ്യൂൽ സ്റ്റേഷനിൽ കയറി ഒന്ന് ഫുൾ ടോപ്പപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ അവിടുന്ന് ഗംഗൈക്കൊണ്ടനിലെത്താം. ഗംഗൈക്കൊണ്ടൻ ഗംഗൈക്കൊണ്ടനിലെ ചാർജിങ് പാർട്ട്നേഴ്സിൻ്റെ ഈ ഞാൻ വള്ളിയൂർ പറഞ്ഞത് വള്ളിയൂർ ബി പി സി എല്ലിൻ്റെ സ്റ്റേഷനാണ്. പിന്നെ ഗംഗൈക്കൊണ്ടനിൽ വള്ളിയൂർ charge ചെയ്തിട്ട് അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ഗംഗൈക്കൊണ്ടൻ. ഗംഗൈക്കൊണ്ടനിലെ charging station ചാർജിങ് പാർട്ട്നേഴ്സാണ്. അത് അവിടെ നമുക്ക് രണ്ട് കണ്ണുള്ള സ്റ്റാറ്റിസ്റ്റിക്കിൻ്റെ മെഷീനുണ്ട്. അവിടെ charge ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഗംഗൈക്കൊണ്ടനിൽ നിന്നും ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ് അടുത്ത് സഞ്ചരിക്കേണ്ട സ്ഥലം. ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഓടച്ചത്രം എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ഓടച്ചത്രം ഓടച്ചത്രം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തിരുവനന്തപുരം കൊല്ലം ജില്ലകൾക്ക് മലക്കറി പച്ചക്കറികൾ തരുന്ന ഒരു സ്ഥലമാണ്. അവിടെ വലിയ ഒരു മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റ് ഇരിക്കുന്ന സ്ഥലമാണ് ഓടച്ചത്രം. ആ ഓടച്ചത്രത്തിൽ നമുക്ക് ചാർജിങ് പാർട്ട്നേഴ്സ് തന്നെ നമുക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഗംഗൈക്കൊണ്ടയിൽ charge ചെയ്ത ചാർജിങ് പാർട്ട്നേഴ്സിൽ തന്നെ നമുക്ക് അവിടെ charge ചെയ്യാം. charge ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് അറുപത്തി അഞ്ച് കിലോമീറ്റർ സോറി മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പളനിയിൽ എത്തിച്ചേരാം. പളനിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ സിയോണിൻ്റെ മെഷീനുണ്ട്, കൂടാതെ ജിയോ ബി പി അവിടെ വരുന്നുണ്ട്. അപ്പോൾ ബി പി സി എല്ലിൻ്റെ ഒരു മെഷീൻ അടുത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സിയോൺ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് പളനി വരെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ സിയോണിലെ ചാർജിങ് എന്ന് പറയുമ്പോൾ ഇരുപത്തിയെട്ട് രൂപ നമുക്ക് charge ചിലവാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിയോൺ കഴിവതും ഒഴിവാക്കിയിട്ട് നമ്മൾ മറ്റ് മെഷീനായ, അതായത് ഗംഗൈക്കൊണ്ടെല്ലാം നമ്മളെ ചാർജിങ് പാർട്ട്നേഴ്സും അതുപോലെ ഓടച്ചത്രത്തിലെ ചാർജിങ് പാർട്ട്നേഴ്സും അത് ചാർജിങ് പാർട്ട്നേഴ്സും നമുക്ക് ഉപയോഗിക്കണമെന്നെങ്കിൽ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് charge ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് തിരുവനന്തപുരം, കൊച്ചി, പിന്നെ കോഴിക്കോട് നിന്നൊക്കെ പളനിക്ക് പോകേണ്ടവർ യാത്ര ചെയ്യേണ്ട റൂട്ട്, യാത്ര ചെയ്യുമ്പോൾ നമുക്ക് charge ചെയ്യേണ്ട സ്ഥലങ്ങൾ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം വർക്ക് ചെയ്യുന്ന ചാർജിങ് സ്റ്റേഷനാണ്. ഇൻ കേസ് ഈ സ്റ്റേഷനിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ പവർ ബ്രേക്ക് ആണെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മുപ്പത് ശതമാനം ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തിനിടയ്ക്ക് നമ്മൾ charge ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേഷനിൽ പവർ സപ്ലൈ ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അടുത്ത സ്റ്റേഷനിൽ പോയി നമുക്ക് charge ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് ഇരുപത്തഞ്ച് ശതമാനം ആകുമ്പം തന്നെ നമുക്ക് അടുത്ത ചാർജ് സ്റ്റേഷനിലെത്തി നമുക്ക് charge ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ പവർ നമ്മുടെ വാഹനത്തിലുണ്ടാവണം. അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും യാത്ര ചെയ്ത് നമുക്കെത്താം. ഒരു charge station വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മറ്റൊരു ചാർജിങ് സ്റ്റേഷനിൽ പോയി നമുക്ക് charge ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ അത് എല്ലാവരുടെയും ശ്രദ്ധയിലിരിക്കട്ടെ. പിന്നെ ഇതിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും വിവരങ്ങൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.